നമ്മുടെ 8 ഇഞ്ച് മാത്രം ഡെപ്തുള്ള ടാങ്കിൽ കുറച്ച് ലീക്ക് വന്ന് വെള്ളം നിൽക്കുന്നില്ല അപ്പോൾ അതിലുള്ള മത്സ്യങ്ങളൊക്കെ നമ്മൾ 2 ഇഞ്ച് മാത്രം ഡെപ്തുള്ള ടാങ്കിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ പരമാവധി രണ്ടോ മൂന്നോ ടാങ്കുകളൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത്, നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് അറിയാലോ, വളരെ കുറഞ്ഞ സ്ഥലത്ത് ചെറിയ ചെറിയ സിസ്റ്റങ്ങളാണ് ഇതൊക്കെ. വീഡിയോ കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുമെങ്കിലും ചെറിയ ചെറിയ ടാങ്കുകളും ചെറിയ സിസ്റ്റങ്ങളൊക്കെയാണ് നമ്മുടെ ഉള്ളത്. പക്ഷേ അതിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കുറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ കൂടുതൽ ഉൽപ്പാദനം സാധ്യമാകുന്ന കൃഷി രീതിയാണ് നമ്മുടെ ഈ അക്വാപോണിക്സ് സിസ്റ്റം. അതുകൊണ്ടാണ് നമ്മൾ മുറ്റത്ത് ഒരു ചെറിയ അക്വാപോണിക്സ് സിസ്റ്റമെങ്കിലും നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട പച്ചക്കറി മത്സ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ മത്സ്യങ്ങൾ വളർത്തുമ്പോൾ ഓക്സിജൻ വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് തിലാപ്പിയ പോലുള്ള മത്സ്യങ്ങൾക്ക് ഓക്സിജൻ കുറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ട ഓക്സിജൻ നമുക്ക് കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടി ഒരു എയർ പമ്പ് നമ്മൾ അഡീഷണലായിട്ട് വെക്കുന്നതല്ലാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഉടനെ നമുക്കത് പ്രവർത്തിച്ച് അവർക്ക് വേണ്ട ഓക്സിജൻ നൽകാൻ കഴിയും. അതായത് 1 കിലോ മത്സ്യത്തിന് 1 മണിക്കൂർ ജീവിക്കാൻ 0.3 ഗ്രാം ഓക്സിജനാണ് വേണ്ടത്. നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എയർ പമ്പ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മിനിമം ഒരു 5 ലിറ്റർ വായു, അന്തരീക്ഷത്തിൽ വായു ഈ വെള്ളത്തിൽ പൂർണ്ണമായി ലയിപ്പിക്കുമ്പോഴാണ് ഈ 0.3 ഗ്രാം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എയർ പമ്പ് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ എത്ര കിലോ മത്സ്യങ്ങൾ 6 മാസം കൊണ്ട് നമുക്ക് എത്ര കിലോ നമുക്ക് വിളവെടുക്കാൻ കഴിയും, അതിനനുസരിച്ചുള്ള എയർ പമ്പുകൾ നമുക്ക് തിരഞ്ഞെടുത്തിട്ട് അത് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ മത്സ്യങ്ങൾ എത്ര കിലോ 6 മാസം കൊണ്ട് കിട്ടും എന്നുള്ളത്, അതായത് ഇപ്പോൾ ഒരു 10 മത്സ്യത്തെ വളർത്തി 6 മാസം കൊണ്ട് 5 കിലോ മത്സ്യമാണ് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുമെങ്കിൽ സാധാരണ അങ്ങനെയാണ് 6 മാസം കൊണ്ട് ഒരു അര കിലോ വലിപ്പം വെക്കും. ആ മത്സ്യങ്ങൾക്ക് ആ ജലത്തിൽ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ നമ്മൾ ഒരുക്കി കൊടുത്താൽ മാത്രമാണ് നല്ല ഗ്രോത്തിൽ മത്സ്യങ്ങൾ വളരുകയുള്ളൂ. നല്ല തീറ്റയും നല്ല ഓക്സിജനും നല്ല അതിൻ്റെ pHും ഒക്കെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ മാത്രമാണ് നല്ല ഗ്രോത്തിൽ മത്സ്യങ്ങൾ വളരുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട അത്യാവശ്യം ഇത് ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ എന്നും ഇങ്ങനെ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴൊക്കെ pH ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നും ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കാകെ ഭ്രാന്ത് പിടിക്കും. കാരണം പല സമയത്തും പല റീഡിങ് ആയിരിക്കും കാണിക്കുക. നമുക്ക് ഇന്നിപ്പോൾ 6 കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ 6.5ഉം 7ഒക്കെ കാണിക്കും. അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. എന്തെങ്കിലും മത്സ്യങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും pHും അമോണിയയും നൈട്രേറ്റും നൈട്രേറ്റും ഒക്കെ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളും പച്ചക്കറികളൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും.